ഒരു പച്ചയായ ജീവനിൽ നിന്നും ഒരു കണ്ണ് പൂർണ്ണമായിട്ടും എടുത്ത് മാറ്റിയിരിക്കുകയാണ്.
പൈസ എത്ര പേര് വാങ്ങിക്കോട്ടെ, എന്നാലും അവരുടെ അവയവം തിരിച്ച് എടുക്കുക എന്നുള്ള വെച്ചാൽ ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ നിങ്ങൾ വലിയ ഹോസ്പിറ്റലിൽ പോകുന്നെങ്കിൽ നിങ്ങളുടെ അവയവം സൂക്ഷിച്ചുകൊള്ളുക. ആ ഹോസ്പിറ്റലിലെ കോമ്പൗണ്ടിൽ തന്നെ നിങ്ങളുടെ ജീവൻ അവസാനിപ്പിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അത്ര സഹിക്കാൻ വയ്യാഞ്ഞാണ് ഇപ്പോൾ ഹോസ്പിറ്റലിനെ പേര് പറഞ്ഞത്. അവരെ ആക്ഷേപിക്കണമെന്നുള്ള ആഗ്രഹമൊന്നും ഞങ്ങൾക്കില്ല.
അമ്മേ, അമ്മയുടെ കയ്യിലിരിക്കുന്ന എന്താ കണ്ടോ?
ഇതെൻ്റെ കണ്ണാണ്.
ഇത് ഈ അമ്മയുടെ കണ്ണാണ്. ഇത് ഒറിജിനൽ കണ്ണല്ല, ഇത് ഡ്യൂപ്ലിക്കേറ്റ് കണ്ണാണ്. അതായത് പതിനഞ്ച് വർഷം മുമ്പ് തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിൽ ഒരു പനിയായിട്ട് പോയതായിരുന്നു ഈ അമ്മ. അവിടെ ചെന്നപ്പോൾ പറഞ്ഞു കൗണ്ട് കുറവായതുകൊണ്ട് ബ്ലഡ് കുത്തിയിടണമെന്ന്. ഈ അമ്മയ്ക്ക് ഒരു കുപ്പി ബ്ലഡ് കുത്തിയിട്ടു. കുത്തിയിട്ടതിന് ശേഷം തലയ്ക്കൊരു ഒച്ചയോടെ ഈ കണ്ണിൽ കൂടെ ബ്ലഡ് പുറത്തേക്ക് ചാടാൻ തുടങ്ങി. ഇവരുടെ അനുവാദമില്ലാതെ, കുടുംബക്കാരുടെ അനുവാദമില്ലാതെ കിംസ് ഹോസ്പിറ്റലിൽ ഈ അമ്മയുടെ കണ്ണ് പൂർണ്ണമായിട്ടും എടുത്തു കളഞ്ഞു. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ അമ്മയ്ക്ക് ലെഫ്റ്റ് സൈഡിൽ കണ്ണില്ല. ഒരു പനിയായിട്ട് പോയതാണ് ഇവിടുന്ന്, ജസ്റ്റ് ഒരു പനിയും വിറയലും. കിംസ് ഹോസ്പിറ്റലിനെതിരെ പതിനഞ്ച് വർഷമായിട്ട് ഈ ഒരു കുടുംബം പോരാടുകയാണ്. പണത്തിൻ്റെ ഹുങ്ക് കാരണം ഒരു തരത്തിൽ ഇവർക്ക് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. അവർ പോകാത്ത വഴികളില്ല. എല്ലാ സൈഡിൽ നിന്നും ഇവർക്ക് നെഗറ്റീവായിട്ടുള്ള അനുഭവമാണ് ഉണ്ടാകുന്നത്. അപ്പം ഈ കിംസ് ഹോസ്പിറ്റലിൻ്റെ പണത്തിൻ്റെ ഹുങ്കാണ് ഇവരോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മേ, അമ്മയ്ക്ക് ശരിക്കും എന്തായിരുന്നു അന്ന് സംഭവിച്ചത്? ഒന്ന് വിശദമായിട്ട് പറഞ്ഞേ.
എനിക്കൊരു പനി വന്ന് കൗണ്ട് കുറഞ്ഞ് പനി വന്ന് ബ്ലഡ് ഇടാനാന്നും പറഞ്ഞ് പോയതാണ്. അവിടെ ചെന്ന് ബ്ലഡ് ഇട്ടു. ബ്ലഡ് ഇട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ഇതൊരു ശബ്ദം കേട്ടു. അന്ന് ഈ കണ്ണ് കൈ ഇങ്ങനെ പൊത്തി. പിന്നെ എന്ത് സംഭവിച്ചെന്നും എന്ത് ചെയ്തെന്നും എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
പിന്നെ കണ്ണെടുത്ത് കഴിഞ്ഞിട്ട് ഒരു പച്ച നെറ്റിട്ട് അവർ മറച്ചിട്ടേക്കുമായിരുന്നു. അങ്ങനാണ് പിന്നെ എല്ലാം ചേട്ടനോട് അവർ പറയുകയും ചെയ്യുന്നത്. അങ്ങനെ അവിടെ ഇതായി കണ്ണെടുത്തെന്ന് പിന്നീടാണ് ഞങ്ങൾ അറിയുന്നത്.
ഈ പറയുന്ന കണ്ണെടുക്കുന്ന സമയത്ത് ആ നിങ്ങൾ ആരുടെ തന്നെ അനുവാദം ചോദിച്ചിരുന്നില്ല?
ഇല്ലില്ല, ഞങ്ങനെ ആ ചേട്ടനോ ആരും ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. എൻ്റെ ചേച്ചിയായിരുന്നു എൻ്റെ കൂടെ നിന്നത്, അവരും ചെയ്തില്ല.
ശരിക്കും പറഞ്ഞാൽ ഈ കണ്ണ് പോയതിന് ശേഷം പിന്നെ എന്തായിരുന്നു അടുത്ത അവിടുന്ന് പിന്നെ എപ്പോഴാണ് അവിടുന്ന് ഡിസ്ചാർജ് ആയി പോയത്?
അവർ അവിടെ അവർ അഡ്മിറ്റാക്കി പത്ത് ദിവസം അവിടെ കിടന്നു. പത്ത് ദിവസം അവിടെ കിടന്നു കഴിഞ്ഞിട്ട് പിന്നെ അവർ ഡിസ്ചാർജ് പോയിട്ട് തന്നില്ല. പിന്നെ അവിടെ ഇങ്ങനെ ആൾക്കാരുമായിട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കി അവിടുന്ന് ഇറങ്ങിപ്പോരുന്നതാണ്.
പോരുന്നതാണ്.
ആ അങ്ങനെ
അത് അതായത് ഒരു പതിനഞ്ച് വർഷമായി ഇപ്പോൾ ഈ സംഭവം നടന്നിട്ട്.
ആ
അതായത് നമ്മളുടെ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയം മുതൽ ഇങ്ങോട്ട് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി കഴിഞ്ഞ്, അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായി, അത് കഴിഞ്ഞ് പിണറായി സാറ് ഇപ്പോൾ രണ്ട് തവണ മുഖ്യമന്ത്രിയായി. അങ്ങനെ പതിനഞ്ച് വർഷമായിട്ട് ഈ അമ്മ ഈ ഒരു വെപ്പ് കണ്ണുമായിട്ട് കോടതിയിലും ഉദ്യോഗസ്ഥരുടെയും വീട് ഈ പറയുന്ന ഓഫീസുകളിലും വീടുകളിലും കയറി ഇറങ്ങുകയാണ്. ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. ഈ കിംസ് ഹോസ്പിറ്റൽ കാണിച്ച പണിയാണ്. അവർക്ക് തെറ്റി പറ്റിപ്പോയി എന്ന് അവർക്ക് തന്നെ അറിയാം. പക്ഷേ അവരുടെ പണത്തിൻ്റെ ഹുങ്ക് കാരണം ഇവർക്ക് ഇതേവരെ നീതി കിട്ടിയിട്ടില്ല.
എൻ്റെ വൈഫിന് അസുഖമാണെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കൂടെ പോകുന്നത് ചെന്ന് ഞാനായിരുന്നു കൂടെ വന്നത്. നമുക്ക് ബോധവും കാര്യങ്ങളൊന്നുമില്ല.
ഈ പതിനാല് പതിനഞ്ച് വർഷത്തിനകത്ത് അന്ന് രണ്ടാം വർഷം മാത്രമാണ് അവളെ വിസ്തരിച്ചത്. പിന്നെ ഒരു ഡോക്ടറുടെ ഒപ്പീനിയന് വേണ്ടി ഏഴ് വർഷം ടോണി ഫെർണാണ്ടസ് എന്ന് പറഞ്ഞ അങ്കമാലിയിലുള്ള ഡോക്ടറുടെ നിർദ്ദേശത്തിന് വേണ്ടിയിട്ട് ഇവർ അയച്ചനൊക്കെ മറുപടി അയക്കത്തില്ല, ഇവർ പുറകെ പോയി സ്വാധീനിക്കുക ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വെച്ചാൽ ഈ എനിക്ക് സഹായി ലാസ്റ്റ് ഒരു ഡോക്ടർ പകരമില്ല, ഞങ്ങൾ കേസ് തള്ളും എന്ന് കണ്ടപ്പോഴാണ് ഞങ്ങൾ സെർച്ച് ചെയ്ത് ഒരു ഡോക്ടറെ വിജയശ്രീ മാഡം എന്ന ആ മാഡത്തിനെ കണ്ടത്. ആ മാഡത്തിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുക. ഇത് ഈ കണ്ണെടുത്തത് കണ്ട കിംസ് ആണെന്ന് അവർ രേഖപ്പെടുത്തിയതിന് ഇപ്പോഴും അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുക. അവർ പേടിച്ചിരിക്കുക. ഞങ്ങൾ എന്തോ ചെയ്യുന്നുണ്ട് എന്നോട് വിളിച്ചു ചോദിച്ചു. അപ്പോൾ ഈ ഒപ്പീനിയന് വേണ്ടി ഇപ്പോൾ കൊടുത്തത് അത് പുറമോട്ട് മാറി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതെല്ലാം പ്രധാനമന്ത്രി മുതൽ താഴോട്ട് ഞങ്ങൾ ഇനി കൊടുത്തു. മനുഷ്യാവകാശ കമ്മീഷൻ, പിന്നെ പ്രധാനമന്ത്രി, ഹെൽത്ത് മിനിസ്റ്റർ, ഹെൽത്ത് ഡയറക്ടർ, ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ഹെൽത്ത് മന്ത്രി, ഇവരോടെല്ലാം എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക. ഞങ്ങൾ വെറുതെ ഇരിക്കത്തില്ല. ഇനി ജീവൻ പോയാലും ലാസ്റ്റിൽ ഞങ്ങളുടെ തീരുമാനം എന്ന് പറയുന്നത് നിയമത്തിൽ നമ്മൾ സഹായം, നിയമസഹായമോ ആരും ഒരു സഹായമോ ചെയ്യുന്നില്ലെങ്കിൽ ആ ഹോസ്പിറ്റലിലെ കോമ്പൗണ്ടിൽ തന്നെ നിങ്ങളുടെ ജീവൻ അവസാനിപ്പിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് വേറെ ഞങ്ങൾക്ക് ഇനി അതിനപ്പുറം ഒന്നുമില്ല. ഇതെല്ലാം നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട രീതിയിലാണ് എല്ലാം ചികിത്സിച്ച് ഇനിയും ചികിത്സിക്കാൻ പണമില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ ഉടനെ അടുത്ത കണ്ണ് കാഴ്ച പോവുകയാണ്. അതിന് ചികിത്സിക്കാനായിട്ട് പോകണം. മറ്റേ കണ്ണ് ഈ ആ മോൾഡ് ഇനി മാറ്റി വെക്കണം. അതിൻ്റെ വലിപ്പം കുറഞ്ഞതനുസരിച്ച് കണ്ണ് കുഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും പഴുപ്പും വെള്ളവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കണ്ണിൽ കൂടെ. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക ഒരു നിമിഷവും പറ്റത്തില്ല. ഒരു ആ ഒരു സ്ഥലത്തോട്ട് അവരെ കൊണ്ടുപോകണമെങ്കിൽ ഒരാളെ സഹായം ഇല്ലാതെ പോകാനൊക്കത്തില്ല. ഒരു വണ്ടി വന്ന് തട്ടിയിട്ടിട്ട് പോയാൽ അറിയില്ല. ആ സാഹചര്യത്തിലാണ് പല ആൾക്കാരും വളരെ നിസ്സാരമായിട്ട് ഇതിനെ കാണുന്നു. ജനപ്രതിനിധികൾ പല ആൾക്കാരോടും പറഞ്ഞു. ഇപ്പോൾ ഞാൻ ഞങ്ങൾ ഒരു ജനപ്രതിനിധികളോട് വീണ്ടും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം നോക്കട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിയാവുന്ന കാര്യങ്ങൾ ഗണേഷ് കുമാർ മന്ത്രിയായിരുന്നു, ഇപ്പോൾ മന്ത്രിയാണ്, അന്ന് എം എൽ എ ആയിരുന്നു. അദ്ദേഹം ചോദിച്ചപ്പോൾ ഞങ്ങൾ രക്ഷിക്കാൻ മരിക്കാൻ പോയാളെ രക്ഷിച്ചതേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തില്ലെന്ന രീതിയിലാണ് സംസാരിച്ചത്. കണ്ണെടുത്തെന്ന് അദ്ദേഹത്തോടും പറഞ്ഞില്ല. അപ്പോൾ പരമാവധി കേസിൻ്റെ കാര്യം ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് പല ആൾക്കാരും പുറമോട്ടങ്ങ് മാറുന്നു. കേസ് ഞങ്ങൾ നോക്കുന്നില്ല, കേസ് കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. സ്വാധീനം അങ്ങേയറ്റമാണ്, എല്ലാവരെയും കെട്ടുകയാണ്. എൻ്റെ പ്രധാന അഡ്വക്കേറ്റിനെ അവർ ചാക്കി പിടിച്ചു മാറ്റി. ഒരു പെങ്കൊച്ച്, ഒരു പാവം പിടിച്ചൊരു പെങ്കൊച്ചാണിപ്പോൾ അതിനകത്ത് വന്നിരിക്കുന്നത്, അഡ്വക്കേറ്റ് വന്ന് വന്നിരിക്കുന്നത്. പക്ഷേ അവർ പറഞ്ഞാലൊന്നും അവരനുസരിക്കുന്ന ഭാവമല്ല. മധ്യസ്ഥങ്ങളിൽ നിന്ന് വിളിച്ചിട്ട് ഞങ്ങളെ ആക്ഷേപിച്ച് വിട്ടാലാണ് ഇത്ര ദണ്ണം വന്നത് ഞങ്ങൾക്ക്. അല്ല ഇപ്പോഴും ഞങ്ങൾ അനങ്ങത്തില്ലായിരുന്നു. ഒരു ഹോസ്പിറ്റലിനെ ആക്ഷേപം ഇതുവരെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ടി വി ഇത് ചാനൽ ചെയ്തപ്പോൾ ഹോസ്പിറ്റലിൻ്റെ പേര് പോലും പറഞ്ഞില്ല. അത്ര സഹിക്കാൻ വയ്യാഞ്ഞാണ് ഇപ്പോൾ ഹോസ്പിറ്റലിനെ പേര് പറഞ്ഞത്. അവരെ ആക്ഷേപിക്കണമെന്നുള്ള ആഗ്രഹം ഒന്നും ഞങ്ങൾക്കില്ല. അതുകൊണ്ടാണ് പതിനാല് വർഷം മൂടി വെച്ചിരുന്നത് ഞങ്ങൾ. ആരും ഏത് ഹോസ്പിറ്റലാന്ന് പോലും പറയാതെ അവർ നമ്മളെ ആക്ഷേപിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് കിട്ടാൻ യാതൊരു അർഹതയില്ല, ഞങ്ങൾ ഇറങ്ങിപ്പോകുന്ന രീതിയിൽ സംസാരിച്ചതിന് ശേഷമാണ് ഞങ്ങളിപ്പോൾ ഇതിനകത്തേക്ക് വന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ നാട്ടുകാരായ ആൾക്കാർ മനസ്സിലാകണം, നിങ്ങളുടെ ഓരോരുത്തരുടെയും നിങ്ങൾ വലിയ ഹോസ്പിറ്റലിൽ പോകുന്നെങ്കിൽ നിങ്ങളുടെ അവയവം സൂക്ഷിച്ചുകൊള്ളുക.
അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവൻ സൂക്ഷിച്ചുകൊള്ളുക. ഞങ്ങൾക്കുള്ള അനുഭവം മറ്റുള്ളവർക്ക് ഉണ്ടാവരുതെന്ന് ഞങ്ങൾ ഉറപ്പിച്ച് നിങ്ങളോട് പറയുക, കെഞ്ചി പറയുകയാണ്. നിങ്ങൾ നിങ്ങളുടെ അവയവം സൂക്ഷിച്ചുകൊള്ളുക. ഇപ്പോൾ അവയവ കച്ചവടങ്ങൾ നടക്കുന്ന സമയമാണിപ്പോൾ. ഈ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് ഒരു അന്വേഷണം ആവശ്യപ്പെട്ട് ഞാൻ കേന്ദ്ര മന്ത്രിയോട്, കേന്ദ്ര പിന്നെ ആരോഗ്യമന്ത്രിയോട് പറഞ്ഞിരിക്കുന്നത്, ഇവ അവയവ കച്ചവടം നടക്കുന്ന ഹോസ്പിറ്റലുകളെ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കേണ്ട, ഇപ്പോൾ ഇ ഡി ഒക്കെ വരുന്ന സമയമാണ്. അങ്ങനെ തന്നെ ഒരു അന്വേഷണം നടത്തിയാൽ ഏറ്റവും നല്ലതായിരിക്കും എന്നുള്ള എൻ്റെ അഭിപ്രായം. പല കൊള്ള കൊള്ളത്തര പൈസ എത്ര പേര് വാങ്ങിക്കോട്ടെ, എന്നാലും അവിടെ അവയവം തിരിച്ച് എടുക്കുക എന്നുള്ള വെച്ചാൽ ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ഒന്നീ ബൈസ്റ്റാൻഡറുടെയോ രോഗിയോടോ സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വാങ്ങിച്ച് ഒപ്പിട്ട് വാങ്ങിച്ച് എടുക്കാൻ പാടുള്ളൂ. എടുത്താൽ ആ അവയവം തിരിച്ചേൽപ്പിക്കണമെന്ന് അറിയാവുന്ന ഒരു അഡ്വക്കേറ്റ് എന്നോട് പറഞ്ഞു തന്നതാണ്. ആ അവയവം തിരിച്ച് ആ വ്യക്തിയെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ ആ അവയവം ഒരു മറിച്ച് വിറ്റായിട്ടേ കണക്കാക്കാനൊക്കത്തുള്ളൂ. നമുക്ക് ധനത്തിന് വേണ്ടിയല്ല, അവർ ധനം ഉദ്ദേശിച്ചാണെങ്കിൽ അങ്ങനെ അവർ കണക്കായിക്കോട്ടെ, ഞങ്ങൾക്ക് ആ വെച്ചാൽ ഞങ്ങളുടെ കണ്ണിന് തന്നാൽ മതി, കണ്ണ് വെച്ച് തന്നാൽ മതി, കാഴ്ചയുള്ള കണ്ണ് വെച്ച് ആവുമെങ്കിൽ ഇത് രണ്ടിലും ഒന്നവർ ചെയ്യണം. ചെയ്യുന്നിടം വരെ എന്ത് നിയമ പോരാട്ടം ചെയ്യും. ഇതെല്ലാം ഇതെല്ലാം രേഖകളാണ് മൊത്തം. പ്രധാന രേഖകളെ മാറ്റിയിട്ട് ബാക്കിയുള്ളത് ഞങ്ങളുടെ തന്നെ. അതല്ല അവർ തന്നതുകൊണ്ട് അതിരിപ്പുണ്ട്. കിംസിൽ തന്ന പേപ്പറുകൾ ഇതല്ല, ഇതെല്ലാം അത് ഓരോരുത്തർക്ക് പരാതി കൊടുത്തതിൻ്റെ എല്ലാം ഉണ്ട്, സകലതുമുണ്ട്, പണ്ടുള്ളതും ഇപ്പോഴുള്ളതും എല്ലാം ഉണ്ട്. പോലീസ് സ്റ്റേഷനിൽ പിന്നെ ഞാൻ വിവരാവകാശം കൊടുത്തു, മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ അയച്ച് രജിസ്റ്റേർഡ് അയച്ചനൊക്കെ അക്നോളജ്മെൻറ്റ് പോലും തിരിച്ചു വന്നില്ല. പക്ഷേ പതിനഞ്ചാം തീയതി അയച്ച് പതിനേഴാം തീയതി അവിടെ കൈപ്പറ്റിയതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് എന്താണ്, ഞങ്ങളുടെ കേസിൻ്റെ കാര്യം എന്തുവരെ ആയി, എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ എന്നേ ചോദിച്ചിട്ടുള്ളൂ. അതിന് മറുപടി പോലും തന്നിട്ടില്ല.
അമ്മേ, ഇപ്പം ഈ ഈ സംഭവം ഇപ്പം കോടതിയിലാണോ അത്?
ആന്ന്.
ആണല്ലേ?
ആ,
ഉം. അപ്പം ഈ കണ്ണ് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഈ വെപ്പ് കണ്ണാണ്, ഇത് പിന്നെ എങ്ങനെ വെക്കുന്നത്?
ഇത് ഞങ്ങൾ മധുരയിൽ പോയി ഈ കണ്ണ് കണ്ട് പണിഞ്ഞ് പൈസ ചിലവാക്കി വെച്ചേക്കുവാ.
ഉം. വെച്ചേക്കുന്നതാണ്.
അവർ പ്ലാസ്റ്റിക് കണ്ണാണ് വെച്ച് തന്നത് ഞങ്ങൾക്ക്.
ഉം.
അത് വെച്ചപ്പോൾ അതിൽ കൂടെ കണ്ണിൽ കൂടെ പഴുപ്പും വെള്ളവും വന്നുകൊണ്ടിരിക്കുമായിരുന്നു, വേദനയായിരുന്നു.
ഉം.
പിന്നീടാണ് കൊട്ടാരക്കര ഒരു ഡോക്ടർ പറഞ്ഞു മധുരയിൽ ഇതുപോലെ വെപ്പ് കണ്ണുണ്ടെന്ന്.
ഉം.
അങ്ങനെ ഞങ്ങൾ മധുരയിൽ പോയി ഈ കണ്ണ് വെച്ചേക്കുവാ.
വെച്ചേക്കുക.
വെച്ച ഇപ്പം പത്ത് വർഷം ആയതുകൊണ്ട് ഇനി ഇത് മാറ്റി വെക്കണമെന്നും പറഞ്ഞിരിക്കുക. പറഞ്ഞിരിക്കുമ്പോൾ ഇനി നമുക്കിതിന് പൈസ ചിലവാക്കാൻ കൈ പൈസ ഇല്ല.
ഇല്ല.
അന്ന് പത്ത് സെൻറ്റ് സ്ഥലവും വീടും ഉള്ളത് കൊടുത്ത് ആണ് എന്നെ ചികിത്സിച്ച് കൊണ്ടിറക്കി വന്നത്.
വന്നത്.
ആ
ഇവർ പറയുന്നൊരു വിചിത്രവാദമുണ്ട് കേട്ടോ. ഈ അമ്മയ്ക്ക്, അതായത് ഈ കിംസ് ഹോസ്പിറ്റൽ, തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റൽ പറയുന്നത് ഈ അമ്മയ്ക്ക് മാരകമായ അസുഖമാണ്, എന്തോ മാരക, ഏത് അസുഖമാണെന്നൊന്നും അവർ പറയത്തില്ല, എന്തോ ഒരു അസുഖമാണെന്നും പറഞ്ഞ് അവർ ഒരു ഷീറ്റിനകത്ത് ഇവർ എഴുതി കൊടുത്തു വിട്ടു. അപ്പം ഈ ഇതേ സെയിം സാധനം വേറൊരു ഡോക്ടറെ കാണിച്ച് സ്കാൻ ചെയ്തിരുന്നു അല്ലേ?
ആ ഇത് കൊട്ടാരക്കര.
സ്കാൻ ചെയ്തപ്പോൾ അമ്മയ്ക്ക് യാതൊരു കുഴപ്പമില്ല.
എനിക്കൊരു കുഴപ്പമില്ല, ഇതുവരെ എനിക്ക് വേറെ മറ്റ് അസുഖങ്ങളൊന്നുമില്ല.
അതെ, ഒന്നുമില്ല.
ആ ആ
ഒന്ന് ആലോചിച്ച് നോക്കണേ, അത് അവരുടെ കയ്യിൽ നിന്ന് പറ്റിയ തെറ്റ് മറയ്ക്കാൻ വേണ്ടി ഈ അമ്മയ്ക്ക് മാരക അസുഖമാണെന്ന് പറഞ്ഞ് അവരെഴുതി വിട്ടു. അത് ചെക്ക് ചെയ്യാനായിട്ട് സ്കാൻ ചെയ്ത് നോക്കിയിട്ട് പോലും ഈ അമ്മയ്ക്ക് യാതൊരു കുഴപ്പമില്ല. അമ്മ, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, അതിനകത്ത് ദാണ്ടെ ഈ ഒരു ഡോക്ടർമാർ പലരും എഴുതി തരത്തില്ല എന്ന് പറഞ്ഞത് എന്തുവായിരുന്നു?
അത് ഈ കണ്ണ് എടുത്തെന്ന് കിംസാർ എഴുതി തന്നില്ല.
ഉം. തന്നില്ല.
അന്ന് ഞങ്ങൾ പിന്നെ കണ്ണ് ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ആ ഡോക്ടറാണ് ഈ കണ്ണ് ഇല്ലാത്ത കണ്ണ് വേറൊരു ഡോക്ടറെ കാണിക്കുമ്പോൾ അവരില്ലെന്ന് തന്നെ എഴുതി തന്നു.
അമ്മ, അതായത് കിംസ് ഹോസ്പിറ്റലുകാർ നമ്മുടെ കണ്ണെടുത്തു എന്നവർ എഴുതി തന്നിട്ടില്ല.
കണ്ണെടുത്തെന്ന് അവർ പറഞ്ഞില്ല, തന്നില്ലായിരുന്നു.
അപ്പം അവർ തന്നെ ഇത് ചെയ്തത് പിന്നെ
വേറൊരു ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചപ്പോഴാണ് കണ്ണെടുത്തെന്ന് നമുക്ക് എഴുതി തന്നേക്കുന്നത്.
എഴുതി തന്നേക്കുന്നത്. അതായത് കേട്ടോണം, ഇവരുടെ അനുവാദം പോലും ഇല്ലാതെ ഒരു ഒരു സർട്ടിഫിക്കറ്റിലോ ഒന്നിലും ഒരു ഒപ്പ് പോലും വാങ്ങിക്കാതെ ഇവരുടെ സ്വന്തം ലെഫ്റ്റ് സൈഡിലെ കണ്ണെടുത്ത് പൂർണ്ണമായിട്ട് മാറ്റിക്കഴിഞ്ഞിട്ട് അവരത് എഴുതി കൊടുക്കാനുള്ള മാന്യത പോലും ഈ കിംസ് ഹോസ്പിറ്റലുകാർ കാണിച്ചിട്ടില്ല. അതായത് ഇവരാരും അറിഞ്ഞിട്ടില്ല ഇനി ഒരു കണ്ണ് നഷ്ടം. ആലോചിച്ച് നോക്കിയേ, ഒരു പച്ചയായ ജീവനിൽ നിന്നും ഒരു കണ്ണ് പൂർണ്ണമായിട്ടും എടുത്ത് മാറ്റിയിരിക്കുകയാണ്. തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിൽ കാണിച്ച തോന്നിവാസം എന്ന് തന്നെ പറയാം. പണം ഉണ്ടെന്നും പറഞ്ഞ് എന്ത് അഹങ്കാരവും കാണിക്കരുത്. ഇവരിനി ഏത് എവിടെ പോയി മുട്ടും, ആരുടെ വാതിലിൽ മുട്ടും? ഈ പറഞ്ഞ ഡോക്ടർമാരുൾപ്പെടെ ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരുൾപ്പെടെ എല്ലാവരും ഈ പണത്തിൻ്റെ ഹുങ്കിൽ കിംസ് ഹോസ്പിറ്റലിൻ്റെ കൂടെ തന്നെ നിൽക്കുകയാണ്. അമ്മ, അമ്മയ്ക്ക് നീതി കിട്ടണം.
എനിക്ക് നീതി കിട്ടണം.
അതായത് ഇപ്പം ഏകദേശം എത്ര രൂപയോളം അമ്മയ്ക്ക് ചിലവായിട്ടുണ്ട്
ലക്ഷങ്ങൾ ചിലവായതാ കണ്ണ് കാരണം.
ഈ ഒരു കണ്ണ് കാരണം?
പത്ത് സെൻറ്റ് സ്ഥലവും ഒരു വീടും അധ്വാനിച്ചുണ്ടാക്കിയത് വിറ്റു. വിറ്റിട്ട് ഞങ്ങൾ പിന്നെ ലോൺ എടുത്താണ് ഈ വീട് വെച്ചത്. ഇത് ലോൺ അടയ്ക്കാൻ പോലും ഞങ്ങൾക്ക് ഇപ്പം അടയ്ക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. ഇതിന് എന്ത് വിലയുണ്ടെന്ന് നോക്കിക്കോ. ഇരിക്കാടം വിറ്റാണ് ഇത് ചെയ്തത്.
അമ്മ, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. അമ്മയ്ക്കിപ്പോൾ ഈ ഒരു കണ്ണിൽ ഇപ്പം അമ്മയ്ക്ക് ഇപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ വല്ലതും ഉണ്ടോ
പിന്നെ കണ്ണിന് വേദനയുണ്ട് ഇപ്പോഴും.
ഇപ്പോഴും?
ആ
ഈ കണ്ണ് ഈ ഇത് വെച്ച് കഴിഞ്ഞാലും അല്ലാതെ വെക്കാതിരിക്കുമ്പോഴെല്ലാം ബുദ്ധിമുട്ട്
വേദന വേദനയുണ്ട്. മറ്റേ കണ്ണിനും കാഴ്ച കുറവായിരിക്കും. ഇനിയിപ്പോൾ ആ കണ്ണ് സർജറിക്ക് പോകണം.
പോണം.
ആ
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയാം, ഈ തിരുവനന്തപുരം കിംസിൽ പോയി നിങ്ങൾക്ക് ഇതുപോലുള്ള എന്ത് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു പറയണം കേട്ടോ. കാര്യം നിസ്സാര കൗണ്ട് കുറഞ്ഞൊരു പനിക്ക് ഇവിടുന്ന് പോയതാണ് ബ്ലഡ് കുത്തിയിടാൻ വേണ്ടി. അവർ ചെയ്ത പണി ഒരു കണ്ണ് നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഒരു പ്രായമായ അമ്മയുടെ, അതായത് ഈ അമ്മയുടെ ഈ കണ്ണിൻ്റെ നഷ്ടം കാരണം സംഭവിച്ച ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. കുഞ്ഞുങ്ങൾ, അവരുടെ മക്കളുടെ പഠിത്തം, കാര്യങ്ങൾ, വീട്, സ്വത്ത്, പണം മുഴുവൻ ഈ കിംസ് ഹോസ്പിറ്റലുകാർ കാരണം അവരുടെ മുഴുവൻ സമ്പാദ്യവും നഷ്ടപ്പെട്ടു പോയി. അമ്മ, ഇനി എന്താണ് അടുത്ത നടപടിക്ക് ഇപ്പം ഇരിക്കുന്നത്?
ഞങ്ങൾക്ക് ഇരുപത്തിനാലാം തീയതി കേസാണ്. ഞങ്ങൾക്ക് കേസ് തന്നെ വിജയിച്ച് തരണമെന്ന് തന്നെ പറയുക.
പറയുക.
ആ.
അതായത് കോടതിയിലെത്തി ശരിക്കും പറഞ്ഞാൽ പണം, പണത്തിൻ്റെ ഹുങ്ക് അത് കോടതിയിലെത്തിയിട്ട് പോലും ഇത്രയും വർഷമായിട്ട് ഒരു കാര്യവും നടക്കുന്നില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് ഇവർക്ക് ആർക്കും അറിയത്തില്ല. എന്തുമായാലും ഈ കുടുംബത്തിന് നീതി കിട്ടണം. ഇവർക്ക് നഷ്ടപ്പെട്ടു പോയ പൈസ, കണ്ണോ നഷ്ടപ്പെട്ടു പോയി, ഇനി അത് ഒരിക്കലും ഈ അമ്മയ്ക്ക് തിരിച്ചു കിട്ടത്തില്ല. ഒരിക്കലും തിരിച്ചു കിട്ടാത്തതായിട്ട് ആ കണ്ണ് നഷ്ടപ്പെട്ടു പോയി. കാര്യം ഇടത്തെ സൈഡ് ഈ അമ്മയുടെ ഇരുട്ടായി പോയി. അതുകൊണ്ട് ഇവർക്ക് നഷ്ടപ്പെട്ടു പോയ പണം കിട്ടണം, ഇവർക്ക് നഷ്ടപരിഹാരം കിട്ടണം. ഇതിന് ഇനി ഏതറ്റം ഇത് കണ്ടോ, അവർ ഇതിപ്പം കുറച്ച് സാധനമേ എൻ്റെ കയ്യിലുള്ളൂ. അവർ വർഷങ്ങൾ കൊണ്ട്, പതിനഞ്ച് വർഷം കൊണ്ട് അവർ കയറി ഇറങ്ങാത്ത സ്ഥലങ്ങളില്ല, സ്കാൻ ചെയ്യാത്ത സ്ഥലങ്ങളില്ല, എല്ലായിടവും പോയി ഹോസ്പിറ്റലുകളായ ഹോസ്പിറ്റലുകൾ മുഴുവൻ കയറി ഇറങ്ങി. അവർക്ക് ഇതേവരെ നീതി കിട്ടിയിട്ടില്ല. അപ്പം ഇവർക്ക് നീതി കിട്ടണം, ഈ പാവപ്പെട്ട കുടുംബത്തിന് നീതി കിട്ടണം, അവർക്ക് നഷ്ടപരിഹാരം കിട്ടണം. എന്തായാലും പോയ കണ്ട് ഇനി തിരിച്ചു കിട്ടാൻ പറ്റത്തില്ല. പക്ഷേ അവർ തെറ്റംഗീകരിച്ചുകൊണ്ട് അവരിവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. കൊടുക്കുന്നവരെ ഇവർ ഇനി മരിക്കുന്ന കാലം വരെ ഇത് നിയമപോരാട്ടത്തിൻ്റെ നിയമപോരാട്ടത്തിൽ പോകുമെന്നാണ് പറയുന്നത്. ഈ പറയുന്ന ഞങ്ങളും ഇവരുടെ കൂടെ ഉണ്ടാവും. ഇവർക്ക് നീതി കിട്ടുന്നത് വരെ ഇവരുടെ കൂടെ ഉണ്ടാവും.